ഹലോ, അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പം സൺഡേ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മീനെ പിടിക്കാൻ പോവാം. ഒരു മീനല്ല, മീനെ പിടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് പോവാം. അകത്ത് ചിലപ്പം ഇര കാണാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് ഒന്ന് കുഴിച്ച് നോക്കാം. നമ്മൾ ചൂണ്ട ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചൂണ്ട നമ്മൾ ഇതിലാണ് കെട്ടാൻ പോകുന്നത്.
കണ്ണെടുക്കണം.
അപ്പം നമുക്ക് കൈക്കോട്ട് കൊണ്ട് കുഴിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ എൻ്റെ കൈ ശരിയില്ലാത്തതുകൊണ്ട്. ആ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ എരേനെ നമുക്ക് കിട്ടി. നമ്മളതിനെ കൈ കൊണ്ടെടുത്തു. ഇപ്പം ആരും കൈ കൊണ്ടൊന്നും എടുക്കാൻ ചിലപ്പോൾ ആവില്ല. കാരണം എനിക്കതൊന്നും പ്രശ്നമല്ലാത്തതുകൊണ്ട് ഇതിനെ കണ്ടാ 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 ഇതിനെടുത്തിട്ടു. ഇഷ്ടംപോലെ എര എരേനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അവിടെ നമ്മളിത് കൈ കൊണ്ട് എടുത്ത് നമ്മളിതിലിട്ടു. നമുക്ക് ചൂണ്ടലിടാൻ പറ്റും. എരേനെയാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ.
ചൂണ്ടിരുന്നു കൊണ്ട്.
ഹലോ, അപ്പം നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ട സാധനങ്ങളെല്ലാം കയ്യിലുണ്ട്, ചൂണ്ടയുണ്ട്, വെയിലാണ്. ഓക്കെ, അപ്പം നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഹലോ, അപ്പം അപ്പുറത്ത് കണ്ടോ ട്രെയിൻ പോകുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ്. പുറത്താണ് നമ്മൾ ചൂണ്ടയിടുന്ന സ്ഥലം. ശ്മശാനമാണ്, ശ്മശാനം. നമ്മൾ എരേനെ പിടിക്കാൻ ചൂണ്ടയിടാൻ പോവുകയാണ്.
മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഇന്നാകെ ചന്തം വാരിച്ചൂടിയോ. താനെ തലോടണ പാട്ടിന്റെ ഈണം മൂളാതെ മൂളുന്നുണ്ടോ മാനസം. ഉള്ളിന്റെ ഉള്ളിൽ മിന്നാൻ വെള്ളാര താരങ്ങളെ ആകാശച്ചെപ്പിൽ നിന്നും നീ വാരിയോ. ആരോടും മിണ്ടാതൊന്നും നേരായി ചൊല്ലാതെന്നും ഓരോരോ കിന്നരങ്ങൾ നീ പാടിയോ. മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഉമ്മാടിയോ മഞ്ഞിൽ മൂടുന്ന രാവിൽ ഇന്നോളം ഈ അല്ലിത്തീൻ ചുണ്ടിലാരും തന്നിലയോ മുത്തം സമ്മാനമായി.
ആദ്യത്തെ മീൻ ഇപ്പോഴത്തെ
വിണ്ണോരമോലക്കുടയും പൂന്തിങ്കൾ ചൂടിപ്പോ.